മേക്കപ്പ് ഒക്കെ റെഡിയല്ലേ? സംഭവം എല്ലാം കറക്റ്റല്ലേ? സൂപ്പറല്ലേ?
സൂപ്പറാ.
സൂപ്പറാണ്. ആ ഓക്കെ. അതായത് നമ്മൾ ഒരു കാര്യം മാറ്റി വെക്കരുത്. ചെയ്യേണ്ട കാര്യം അപ്പം അപ്പം ചെയ്യണം. മനസ്സിലായോ? ചെയ്യേണ്ട കാര്യം അപ്പം അപ്പം ചെയ്താൽ മാത്രം മതി, ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. ഈ കാര്യങ്ങൾ മാറ്റി വെക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് അലസതയുണ്ടാകും. എന്നുവെച്ചാൽ നമ്മുടെ ശ്രദ്ധ കുറയുന്നു, നമ്മുടെ ശരീരത്തിൽ വേണ്ടാത്ത കാര്യങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോഴാണ് നമുക്ക് മറവി ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും കാരണം അതാണ്, വേറെ ഒന്നുമില്ല. ജീവിതം സമ്പുഷ്ടമായിട്ട് കൊണ്ടുപോകാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പം അപ്പം ചെയ്ത് ചെയ്ത് ഓരോ കാര്യങ്ങളും ഒരു സംശയം ഉള്ളിലിടരുത്. സംശയം പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് അതാത് സമയത്ത് ചെയ്തു കൊണ്ടുപോകാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഒരു സംശയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇപ്പോൾ ഈ കുട്ടിയെ തന്നെ നോക്ക്, പ്രായം 10, 26, 27 വയസ്സേ ഉള്ളൂ. പക്ഷേ എന്തെല്ലാം ഓർമ്മക്കുറവാണെന്നറിയാവാ? ഒന്നും അറിയാൻ പാടില്ല. പക്ഷെ എന്താ ബിടെക് എഞ്ചിനീയറാ പഠിച്ചിട്ടുണ്ട്, അതാണ് ഇതാണ്. പക്ഷെ ഒരു പിടുത്തവും ഇല്ല. മനസ്സിലായ?
എന്റെ പേരെന്താ?
ആ കണ്ട പേര് പോലും അറിയത്തില്ല. മനസ്സിലായ? എന്താ ചെയ്യുക? പക്ഷെ നമ്മളെ ജീവിതത്തിലെ എല്ലാവരുടെയും പ്രശ്നങ്ങളെന്ന് പറയുന്നത് എന്റെ ജീവിതം ശരിയാവുമോ? കാരണം ജീവിക്കുന്ന അവസ്ഥ വരെ മറന്നുപോയി. അത് ജീവിക്കാൻ വേണ്ടിയിട്ട് പാടുപെടുകയാണ്. ജീവിക്കുക എന്ന് പറഞ്ഞാൽ മഹനീയമായിട്ടുള്ളൊരവസ്ഥ എന്താണെന്നറിയത്തില്ല. ഒന്നെങ്കിൽ നല്ലൊരു ജോലി വേണം, നല്ല വിദ്യാഭ്യാസം വേണം, നല്ലൊരു പാർട്ട്ണറെ കിട്ടണം. എന്തുകൊണ്ടാണ് ഇതെല്ലാം? കാരണം പാർട്ടിസിപ്പേഷൻ, ആ പ്രോപ്പറായിട്ടുള്ള പാർട്ടിസിപ്പേഷൻ ഇല്ല. മനസ്സിലായി? ഇപ്പം തന്നെ ശ്രദ്ധിച്ചേ, ഞാൻ പറഞ്ഞില്ലേ കുട്ടിയെ പറ്റി പറഞ്ഞിട്ട് കുട്ടിക്ക് ഒരു കുഴപ്പമില്ല. കുട്ടി വളരെ സിമ്പിളായിട്ട് എന്താ എന്റെ പേരെന്നാ ചോദിച്ചത്. എന്തുകൊണ്ടാണ്? കാരണം അവൾ ലൈവാണ്. മനസ്സിലായി? ആരുടെയും വിക്റ്റിമല്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുകയല്ല, അവളുടെ ജീവിതം അവൾ അനുഭവിക്കുന്നു. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് ഒരു നല്ലൊരു ഭർത്താവിനെ കിട്ടി, നല്ലൊരു ഭാര്യയെ കിട്ടി, എന്തോ വലിയ സംഭവമാണെന്നാണ് വിചാരം. കാരണം എന്താ?
എന്തൊക്കെ കിട്ടിയാലേ നമ്മൾ രക്ഷപ്പെടുള്ളൂ എന്നാണ് എല്ലാവരുടെയും ചിന്താരീതി.
അതെ, കാരണം എന്താണ്? ഓർമ്മ. കാരണം പ്രവൃത്തി, ഓർമ്മയും പ്രവൃത്തിയും തമ്മിലൊരു ബന്ധവുമില്ല. ഓർമ്മയും ചിന്തയും പ്രവൃത്തിയും തമ്മിലൊരു ബന്ധമില്ല. ചിന്തിക്കുന്നത് എന്താണ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്, തമ്മിൽ യാതൊരു പൊരുത്തവുമില്ല. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുക. അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോഴേ എന്താ പറഞ്ഞതെന്ന് കൃത്യമായിട്ടറിയാം. ഇത് പറയുമ്പോൾ അറിയത്തില്ല എന്താ പറഞ്ഞതെന്ന്. അത് കഴിഞ്ഞ് മറ്റൊരാൾ പറയുന്നു, നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്താണ്? ഏയ്, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറയുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുപോരായിട്ട് നിങ്ങളിങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്തിനാണ് എന്ന് ചോദിക്കുന്നതും കേൾക്കാം. മിക്കവരും ചോദിക്കുന്നത് നിങ്ങളെന്തിനാ അങ്ങനെ പറഞ്ഞത്, നിങ്ങളോട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ചെയ്യാനായിട്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ ചെയ്തത്? പറഞ്ഞതുപോലെ ആയിരിക്കും ചിലപ്പോൾ ചെയ്തത്, പക്ഷെ ഇയാൾക്ക് ഓർമ്മയില്ല. അപ്പോൾ ഓർമ്മക്കുറവെന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ജീവിതത്തിന്റെ എല്ലാ സാധ്യതകളെയും മറച്ചു കളയുന്നതാണ്. മനസ്സിലായി? ഇങ്ങനെ മറച്ചു കളയുന്നതാണ്. മനസ്സിലായോ? എന്താ മറച്ചു കളയുന്നതാണ്. മനസ്സിലായോ?
അതാത് സമയത്ത് കൃത്യമായിട്ട് ചെയ്യുന്ന
അതായത് ആവശ്യമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, എന്നിട്ട് അനാവശ്യമായ കാര്യങ്ങൾക്ക് പിറകെ പോകുമ്പോഴാണ് നമുക്ക് ഓർമ്മക്കുറവ് സംഭവിക്കുന്നത്.
അല്ല, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളുടെ പുറകെ പോകണത് എന്തിനാ? എന്തുകൊണ്ടാണ്? വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുകയും ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങുകയും കൃത്യമായിട്ട്. ഇപ്പം വീട്ടിൽ കുട്ടികളെ തന്നെ സ്കൂളിലാണെങ്കിൽ ഇത് ലഞ്ച് ബ്രേക്കാണ്, 1 മണിക്കൂറുള്ള സമയം പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഓടി വരണം കേട്ടാ, മീറ്റിംഗ് ഉണ്ട്. അല്ലെങ്കിൽ വലിയ മീറ്റിംഗ് കിടക്കുമ്പോൾ അതേ നിങ്ങൾക്ക് അരമണിക്കൂർ സമയമുള്ളൂ, പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരണം. എന്തിനാണ് ഈ മീറ്റിംഗ്? ഒരു കഥയുമില്ലാത്ത മീറ്റിംഗാണ്. കാരണം എന്താണ്? ഭക്ഷണം കഴിക്കുമ്പോൾ എത്രത്തോളം സമയമെടുത്ത് സാവകാശം ചവച്ചരച്ച് കഴിക്കുന്നോ അവൻ അത്രയും തെളിച്ചമുണ്ടാകും. ആ കാര്യം പോലും അറിയാത്തൊരു സമൂഹമാണ്. അപ്പോൾ എവിടം വരെ നമ്മുടെ മറവി, അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോരം വ്യഗ്രത കാണിക്കുന്നു. ആവശ്യമുള്ള കാര്യങ്ങൾ ഒരു കാരണവശാലും അറിയുന്നില്ല. എന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കൈയും കാലും ഇട്ട് അടിക്കുക, നീന്തൽ പഠിക്കുന്ന പോലെയാണ് ജീവിതത്തിൽ. മനസ്സിലായ? നീന്തൽ പഠി വെള്ളത്തിൽ മുങ്ങിപ്പോവും. മനസ്സിലായോ? അതുപോലെയാണ് മനുഷ്യൻ കരയിൽ നിൽക്കുന്നത്. കരയിൽ നിന്നിട്ട് മുങ്ങിപ്പോകുന്ന ശ്വാസം മുട്ടലാണ് പലർക്കും. എന്താ കാരണം? അതാത് സമയത്ത് നടക്കുന്ന മാറ്റങ്ങളെ വിലയിരുത്താൻ പറ്റുന്നില്ല. ഇതിൽ ഭയങ്കര വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട. ഗുഹയിൽ പോയി ഒളിച്ച് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താ ഒരു സ്ഥലത്തൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെ സമൂഹം വളർത്തിയൊരു ഭാഗമുണ്ട്, നമ്മളെ വീട്ടുകാർ വളർത്തിയൊരു ഭാഗമുണ്ട്, നാട്ടുകാർ വളർത്തിയൊരു ഭാഗമുണ്ട്. അതൊന്നുമില്ലാതെ നമ്മൾ തന്നെ നമ്മളെ വളർത്തേണ്ട ഒരു ഭാഗമുണ്ട്. നമ്മളെ നമ്മൾ തന്നെ നോക്കിയെടുത്താൽ ആഹാ സൂപ്പറായിരിക്കും. മനസ്സിലായോ? ബാഹ്യമായിട്ടുള്ള സൗന്ദര്യം നമ്മളെ കണ്ടിട്ട് മറ്റൊരാളെ അഭിനന്ദിക്കുന്നുണ്ടെങ്കിൽ ഒരു കഥയില്ല. നോക്കിയിട്ട് ഒന്ന് കാർക്കിച്ച് തുപ്പിട്ട് പോകാൻ പറ്റുമെങ്കിൽ കാർക്കിച്ച് തുപ്പിട്ട് പോവുക. നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നവരുമായിട്ട് യാതൊരു താല്പര്യവും പ്രകടിപ്പിക്കണ്ട. കാരണം അപ്രീഷിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നാളെ പണി തരാനാണ്. കാരണം എല്ലാവരും മനുഷ്യരാണ്. സഹകരണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു ബുദ്ധിമുട്ടുമില്ല. വെറുതെ നമ്മളെ പൊക്കി പറയുന്നു, പുകഴ്ത്തി പറയുന്നു, അല്ലെ വെറുതെ എങ്ങനെയാണെങ്കിലും നമ്മളെ പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം നമ്മളെല്ലാവരും ഒരേ സാഹചര്യത്തിലാണ്. മറ്റൊരാളെ വെല്ലുവിളിക്കുക, ചോദ്യം ചെയ്ത് തോപ്പിക്കുക, നിങ്ങൾ കുഴപ്പക്കാരനാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനൊന്നും വേണ്ട. കാരണം അങ്ങനെ ഒരാളില്ല. കാരണം സമൂഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ് ഓരോ കുട്ടിയും വളർന്നു വരുന്നത്. ജനിച്ചു വീഴുമ്പോൾ തന്നെ അവൻ്റെ മുമ്പിലോട്ട് ഇപ്പം മൊബൈൽ ഫോണും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വെച്ച് നീട്ടണത്. പിന്നെ അവൻ അതുമായിട്ടുള്ള ബന്ധം നിലനിർത്താനല്ലേ നോക്കണത്. വിദ്യാഭ്യാസ സമ്പ്രദായം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജോലി എടുക്കാനാണ്, അല്ലാണ്ട് സ്വന്തം ജീവിതം അറിയാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കുന്നില്ല. ആദ്യം സ്വന്തം ജീവിതം അറിഞ്ഞിട്ടല്ലേ ബാക്കി കാര്യം. സ്വന്തം ജീവിതം അറിയാത്തവന് എന്ത് വിദ്യാഭ്യാസം കിട്ടിയിട്ടും കാര്യമില്ല. പട്ടിക്ക് ഉരുളൻ തേങ്ങയില്ലേ, ഉരുളൻ തേങ്ങ കിട്ടണ പോലെ ഇരിക്കും.
അല്ലെങ്കിൽ ഈ കൊച്ചു കുട്ടികൾ അച്ഛനും അമ്മേൻ്റെയും പ്രസൻസ് ആഗ്രഹിക്കുന്ന സമയത്ത് അവരെ വലിച്ചു കൊണ്ടുപോയി സ്കൂളിൽ ചേർത്ത് എന്തൊക്കെയോ അവരെ കൊണ്ട് പഠിപ്പിക്കുന്നത് അത് തന്നെ ഏറ്റവും വലിയ ദുഷ്ടത്തരല്ലേ.
അതായത് അവരെ കെയർ ചെയ്യുന്നവർ, അവർക്ക് അവരെ തന്നെത്താൻ മനസ്സിലാക്കുന്നതിന് മുമ്പ് കെയർ ചെയ്യുന്ന മനുഷ്യർ കൂടെ ഉണ്ടാകണം. അതാരും ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരെ പ്രോപ്പറായിട്ട് കെയർ ചെയ്യുന്നവരോ ഉണ്ടായാൽ മതി. അതിൽ പ്രസവിച്ച അമ്മ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല.
എന്നുവെച്ചാൽ അവർക്ക് കൃത്യമായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളും കൊടുക്കുകയും അവർ ചെയ്യേണ്ട ആ ബാലചാബല്യങ്ങൾ മാറുന്നത് വരെ കുട്ടികൾക്ക് കൊടുക്കേണ്ട അറ്റൻഷൻ കൊടുക്കണം. ബാക്കി കാര്യങ്ങളൊക്കെ അവർ തന്നെത്താൻ ചെയ്തോളും. പക്ഷേ ഇത് ചെയ്യാൻ ഇന്ന് ആർക്കും നേരമില്ല. മാതാപിതാക്കളെന്നാണ് പറയുന്നത്, വെറുതെ പറയണ ഒരു കഥയുമില്ല മാതാപിതാക്കളുടെ പേരിൽ. എന്നുവെച്ചാൽ പ്രസവിച്ചത് കൊണ്ട് ആരും മാതാവും പിതാവും എന്നുള്ള ലേബൽ എടുക്കുന്നതിൽ ഒരു അർത്ഥമില്ല. കൂടുതൽ കുട്ടികൾക്ക് കഷ്ടകാലം കൊടുക്കുന്നതേ ഉള്ളൂ. കാരണം എന്താണ്, അവർ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചെയ്യാത്ത വ്യക്തികളാണ് ഈ കുട്ടികൾക്ക് കൂടുതൽ ദുരന്തം കൊടുക്കുന്നത്. കാരണം ബലം പിടിക്കുന്നു, ഞങ്ങളെ വളർത്തിയതല്ലേ, നിങ്ങൾ ഞങ്ങൾക്ക് അത് ചെയ്തു തരണം അവർ പറഞ്ഞ ഏതെങ്കിലും കുട്ടികൾ ആവശ്യപ്പെട്ടിട്ടാണ് അവരെ ജനിപ്പിച്ചത്. അവരുടെ ഒരു അനുവാദവും കൂടാതെ അവരോട് ചോദിക്കാതെ നിങ്ങളുടെ സുഖത്തിന് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതുകൊണ്ട് കുട്ടികളുണ്ടായി. ഇനി അവരെ നമ്മുടെ വരുതിക്കാക്കാൻ, കാരണം എന്താ, നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാനോ നമ്മളിലുണ്ടാകുന്ന മാറ്റത്തെ വിലയിരുത്താൻ നമുക്ക് പറ്റാത്തത് കൊണ്ട് കുട്ടികളുടെ പുറത്ത് നമ്മൾ കൊടുക്കുന്ന നിബന്ധനകൾ, നിങ്ങൾ ഞങ്ങൾ പ്രായോഗികമായി ഞങ്ങളെ നോക്കണേ, എന്ത് കാര്യത്തിലാണ് നമുക്ക് നമ്മളെ നോക്കാൻ അറിയാൻ പാടില്ലല്ലേ എന്ന് ഇപ്പോഴേ ഉറപ്പിക്കാൻ. മിക്ക മാതാപിതാക്കൾ ഉറപ്പിക്കാൻ, പ്രായമായി കഴിഞ്ഞാൽ എന്നെ ആര് നോക്കും, കാരണം അത്രയും വേസ്റ്റാണ്. എന്നെ എനിക്ക് നോക്കാൻ പറ്റണില്ല, ചത്തുപോട്ടെന്നേ. എനിക്ക് എന്നെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ വേറൊരാൾ നോക്കിയിട്ട് എന്താ കാര്യമിരിക്കുന്നത്? മറ്റൊരാൾക്ക് ദുരന്തമായിട്ട് മാറുന്നതിന് പകരം നമ്മൾ തന്നെ നമ്മുടെ ആനന്ദം, നമ്മുടെ ആശ്വാസം എത്രത്തോളം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അത്രയും ജീവിച്ചാൽ മതി. ബാക്കി വേസ്റ്റാ, സപ്പോർട്ടെ കളയുക, ഇവിടെ വേസ്റ്റ് കൊട്ടെ കളയുക. തയ്യാറാണോ? ആണെങ്കിൽ ഓക്കെയാണ്.